യുദ്ധ സാഹചര്യം കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ പാകിസ്ഥാനിൽ നിന്നുള്ള എല്ലാ ഇറക്കുമതികൾക്കും ഇന്ത്യ നിരോധനം ഏർപ്പെടുത്തി. പാകിസ്ഥാനിൽ നിന്നുള്ള ഒരു സാധനങ്ങളും ഇനിയൊരു ഉത്തരവുണ്ടാകുന്നതുവരെ ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യില്ലെന്നാണ് വാണിജ്യകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയത്. നേരിട്ടോ അല്ലാതെയുള്ള ഇറക്കുമതി, പാകിസ്ഥാനിൽ ഉൽപ്പാദിപ്പിക്കുന്നതോ പാകിസ്ഥാൻ വഴി ഇന്ത്യയിലേക്ക് എത്തുന്നതോ ആയ ഉൽപ്പന്നങ്ങൾക്ക് പരിപൂർണമായ നിരോധനമാണ് ഇന്ത്യ ഏർപ്പെടുത്തിയിരിക്കുന്നത്. രാജ്യ താൽപര്യവും ജനങ്ങളുടെ സുരക്ഷയും മുൻനിർത്തിയാണ് ഇത്തരമൊരു തീരുമാനമെടുത്തതെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുന്നു. അടിയന്തരമായ ഉത്തരവിലൂടെ ഉടനടി ഈ ഉത്തരവ് നടപ്പാക്കാനാണ് രാജ്യത്തെ മുഴുവൻ സംസ്ഥാനങ്ങൾക്കും കേന്ദ്ര സർക്കാർ ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഏപ്രിൽ മാസം 22-ലെ പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ നിരവധി കടുത്ത നടപടികൾ ഇന്ത്യ സ്വീകരിച്ചു. അതിൽ ഏറ്റവും ഒടുവിലത്തേതാണ് പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതിക്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന പരിപൂർണമായ നിരോധനം. 2019-ലെ പുൽവാമ ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യ ക്രമാനുഗതമായി പാകിസ്ഥാനിൽ നിന്നുള്ള ഇറക്കുമതിക്ക് കുറവ് വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. 200% നികുതിയാണ് പാകിസ്ഥാനിൽ നിന്നുള്ള ഇറക്കുമതി ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യ ഏർപ്പെടുത്തുന്നത്. പ്രധാനമായും ഫാർമസ്യൂട്ടിക്കൽ ഉൽപ്പന്നങ്ങൾ, പഴവർഗ്ഗങ്ങൾ, അതുപോലെ ഓയിൽ സീഡുകൾ തുടങ്ങിയവയാണ് ഇന്ത്യ പാകിസ്ഥാനിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്നത്. ഇതുപോലും ഇന്ത്യയുടെ ഇറക്കുമതിയുടെ 0.0001% മാത്രമേ ഉള്ളൂ. അതായത് പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് ഒരു സാധനവും ഇറക്കുമതി ചെയ്തില്ലെങ്കിലും ഇന്ത്യയെ സംബന്ധിച്ച് ഒരു ചുക്കുമില്ല എന്നുള്ളത് മറ്റൊരു പ്രധാന കാര്യം. അതേസമയം പാകിസ്ഥാനെ പോലെയുള്ള രാജ്യത്തിന് ഇന്ത്യ കൂടി നിരോധനം ഏർപ്പെടുത്തുന്നതോടെ അവരുടെ സമ്പദ്ഘടന ആകെ താറുമാറാകും. നേരിട്ട് ഇന്ത്യ ഇറക്കുമതിക്ക് നിരോധനം ഏർപ്പെടുത്തുന്നതിനേക്കാൾ ഇന്ത്യയുടെ ഈ നീക്കത്തിനെ പിന്തുണച്ചുകൊണ്ട് മറ്റു രാജ്യങ്ങൾ ചിലപ്പോൾ സമാനമായ സാഹചര്യങ്ങൾ, സമാനമായ തീരുമാനങ്ങൾ എടുത്തേക്കാം എന്നുള്ള ആശങ്കയും പാകിസ്ഥാനുണ്ട്. 2025 ഏപ്രിൽ മാസം 26-ന് പാകിസ്ഥാനിലെ ഭീകരവാദികൾ, പാകിസ്ഥാനിലെ ഭീകരന്മാർ പാകിസ്ഥാൻ സർക്കാരിന്റെയും പാകിസ്ഥാൻ സേനയുടെയും സഹായത്തോടുകൂടി ഇന്ത്യയിലെ പഹൽഗാമിൽ നടത്തിയ ഭീകരാക്രമണത്തിൽ 26 വിനോദസഞ്ചാരികളാണ് കൊല്ലപ്പെട്ടത്. ഇന്ത്യയുടെ ഹൃദയത്തിനേറ്റ വലിയ മുറിവായിരുന്നു അത്. പത്താൻകോട്ടിനും പുൽവാമയ്ക്കും ശേഷം ഇന്ത്യയുടെ ഹൃദയം നുറുങ്ങി വേദനിച്ച ഘട്ടം. നിരപരാധികളായിട്ടുള്ള സാധാരണക്കാരായ വിനോദസഞ്ചാരികൾ അവർ ഒരു ആനന്ദത്തിനും ഉല്ലാസത്തിനും കാശ്മീർ താഴ്വരയിലേക്ക് എത്തി. അവരെ നിഷ്കരുണം വധിക്കുകയായിരുന്നു പാകിസ്ഥാനിൽ നിന്നുള്ള ഭീകരന്മാർ. ഇതിന് തിരിച്ചടി നൽകുമെന്ന് ഇന്ത്യ അന്ന് തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ഇതിന് പിന്നാലെ വാഗ അട്ടാരി അതിർത്തി പോസ്റ്റ് വഴിയുള്ള വ്യാപാരം പൂർണ്ണമായും ഇന്ത്യ അവസാനിപ്പിച്ചു.
ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വ്യാപാര ഇടനാഴിയായിരുന്നു ഇത്. ഈ ഇടനാഴി വഴിയുള്ള എല്ലാ വ്യാപാരങ്ങളും ഇന്ത്യ ഉടനടി തന്നെ മരവിപ്പിച്ചു. ഇതിന് പിന്നാലെ മറ്റു പല കടുത്ത തീരുമാനങ്ങളും ഇന്ത്യ പാകിസ്ഥാനെതിരെ സ്വീകരിച്ചു. പാകിസ്ഥാനികൾക്ക് ഇന്ത്യ വിസ നിഷേധിച്ചു. ഇന്ത്യയിലുള്ള മുഴുവൻ പാകിസ്ഥാനികളെയും പാകിസ്ഥാനിലേക്ക് കയറ്റി അയക്കാൻ, തിരിച്ചുവിടാനുള്ള കർശന നിർദ്ദേശം നൽകി. സിന്ധു നദി കരാർ ഇന്ത്യ മരവിപ്പിച്ചു. പാകിസ്ഥാനെ സംബന്ധിച്ച് പാകിസ്ഥാനെ വരണ്ടുണക്കുന്ന ഒരു തീരുമാനമാണ് ഇന്ത്യ സ്വീകരിച്ചത്. പാകിസ്ഥാന്റെ കൃഷിഭൂമിയിൽ ജലസേചനത്തിന് ആവശ്യമായ ജലത്തിന്റെ സിംഹഭാഗവും എത്തുന്നത് സിന്ധു നദിയിൽ നിന്നാണ്. ആ സിന്ധു നദീതട കരാർ ഇന്ത്യ മരവിപ്പിച്ചതോടുകൂടി അധികം വൈകാതെ പാകിസ്ഥാൻ മരുഭൂമിക്ക് സമാനമായ അവസ്ഥയാകും. വരൾച്ച കൊണ്ട് പാകിസ്ഥാൻ നട്ടം തിരിയും. പാകിസ്ഥാനിലെ കൃഷിയിടങ്ങളൊക്കെ തന്നെ വരണ്ടുണങ്ങും. അതിന് അധികകാലമൊന്നും വേണ്ട. ഇതിന് പിന്നാലെ ഝലം നദി തുറന്നുവിട്ടു ഇന്ത്യ. അതും മറ്റൊരു കരാർ ലംഘനത്തിന്റെ ഭാഗമായിരുന്നു. അതിലെ വെള്ളം പാക് അധീന കാശ്മീരിൽ വൻതോതിലുള്ള പ്രളയത്തിന് കാരണമായി. വൻതോതിൽ കൃഷി നശിച്ചു, നാൽക്കാലികൾ ചത്തൊടുങ്ങി. അതും ഒരു കനത്ത പ്രഹരം തന്നെയായി പാകിസ്ഥാന്. പിന്നാലെ ഇന്ത്യയുടെ വ്യോമപരിധി പാകിസ്ഥാൻ വിമാനങ്ങൾക്ക് നിഷേധിച്ചു. പാകിസ്ഥാനിൽ നിന്നുള്ള ഒരു വിമാനങ്ങളും ഇന്ത്യൻ വ്യോമപരിധിയിലേക്ക് എത്തരുതെന്നുള്ള കർശനമായ നിർദ്ദേശം ഇന്ത്യ നൽകി. ഇതും പാകിസ്ഥാന് വലിയ തിരിച്ചടിയായിരുന്നു. ഇതിനൊക്കെ പിന്നാലെയാണ് ഇപ്പോൾ പാകിസ്ഥാനിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് സമ്പൂർണമായ നിരോധനം ഇന്ത്യ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ത്യയുടെ അതിർത്തിയിൽ ഇന്ത്യ ഫൈറ്റർ ജെറ്റുകളെ വിന്യസിച്ചിരിക്കുന്നു. ഉത്തർപ്രദേശിൽ ഇന്ത്യ റഫേൽ വിമാനങ്ങളും സുഖോയ് വിമാനങ്ങളും അതുപോലെ മറ്റ് യുദ്ധവിമാനങ്ങളും MiG-29 ഒക്കെ ഇന്ത്യ വിന്യസിച്ച പരീക്ഷണ പറക്കലുകൾ ആരംഭിച്ചിരിക്കുന്നു. വ്യോമാഭ്യാസ പ്രകടനങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. എത്രയും വേഗം യുദ്ധമുണ്ടാകുമെന്ന ഒരു സ്ഥിതിവിശേഷമാണിപ്പോൾ വ്യക്തമായിരിക്കുന്നത്. അറബിക്കടലിൽ ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും നാവികസേന നേർക്കുനേർ നിലയുറപ്പിച്ചിരിക്കുന്നു. ഇന്ത്യയുടെ നിരവധി പടക്കപ്പലുകൾ, വിമാനവാഹിനി പടക്കപ്പലുകളാണ് അറബിക്കടലിൽ നങ്കൂരമിട്ടിരിക്കുന്നത്. ഏത് നിമിഷവും പാകിസ്ഥാനെതിരെ ഒരാക്രമണത്തിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഇന്ത്യ പൂർത്തിയാക്കിയിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അതിനിടയിലാണ് പാകിസ്ഥാനിലെ ഉൽപ്പന്നങ്ങൾക്ക്, പാകിസ്ഥാനിൽ നിന്നുള്ള ഇറക്കുമതിക്ക് സമ്പൂർണമായ നിരോധനം ഏർപ്പെടുത്തി മറ്റൊരു പ്രഹരം കൂടി ഇന്ത്യ പാകിസ്ഥാന് നൽകിയിരിക്കുന്നത്.